ഹായ് ഹലോ കൂട്ടുകാരെ, ഇത് RAGAS VILLA എന്ന റിസോർട്ടാണ് കേട്ടോ. കടക്കരപ്പള്ളിയിലുള്ള ഒരു റിസോർട്ടാണിത്. ചേർത്തലയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം. ബീച്ച് റിസോർട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. ബീച്ചിനോട് ചേർന്ന് ഒരു ആറ് മുറിയിലുള്ളൊരു റിസോർട്ടും പിന്നെ രണ്ട് പൂളും ഉണ്ട് കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ഒരു പൂളും വലിയവർക്കുള്ളൊരു പൂളും. ഭയങ്കര വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിവിടെ ഒരു ദിവസത്തേക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് കേട്ടോ എത്തിയത്. സ്കൂളിൽ നിന്ന് പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ടാണ് വന്നത്. പപ്പായും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ വീട്ടുമുറ്റത്തിരുന്ന് കടൽ കണ്ടാൽ എങ്ങനെയിരിക്കും, ആ അതുപോലത്തെ ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഞങ്ങളെല്ലാവരും എത്തി. കുറച്ച് പേരൊക്കെ താമസിച്ചാൽ വന്നത്. അങ്ങനെ എന്തായാലും ഒരു ആറ് മണി ആ സമയത്താണ് കേട്ടോ എത്തിയത്. അപ്പോഴേക്കും കടലൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ കുറച്ച് പേര് കടൽ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി. നല്ല രസമാണ്. കാമായിട്ടുള്ള ഒരു തിരയായിരുന്നു കേട്ടോ. വലിയ വലിയൊരു കട്ടിയുള്ള തിരയൊന്നും ആ സമയത്ത് വന്നില്ല. കുറച്ചുകൂടെ വൈകും തോറും തിരയുടെ ശക്തി കൂടുമായിരുന്നു. എന്തായാലും രസമുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിതാ എത്തി ഇവിടെ ഇപ്പം. പിള്ളേർക്ക് പിന്നെ പൂള് മതി. പിള്ളേർ വന്ന ഉടനെ ഡ്രസ്സൊക്കെ മാറി. കുറച്ച് പേര് പൂളിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് തന്നെയാണ് കേട്ടോ വന്നത് സെറ്റായിട്ട്. പിന്നെ അതിനകത്ത് നീന്തുന്നു, നീന്തൽ പഠിക്കുന്നു. കുഞ്ഞുങ്ങൾക്കുള്ള പൂളിനകത്ത് വലിയ ആഴമൊന്നുമില്ല. അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ നീന്തി ഒക്കെ പഠിക്കാവുന്ന ഒരു സ്ഥലമായിരുന്നു. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ കുടുംബത്തിലധികം ആർക്കും നീന്തൊന്നും അറിയത്തില്ല എന്നായിരുന്നു വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി എല്ലാവർക്കും തന്നെ നീന്താൻ അറിയാം. വർഷങ്ങളായിട്ട് നീന്താത്ത എൻ്റെ പപ്പ വരെ അവിടെ വന്നിട്ട് നീന്തി എന്നുള്ളതാണ് സത്യം. വർഷങ്ങളായിട്ട് പപ്പ നീന്തിയിട്ടില്ലായിരുന്നു. ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു, പപ്പ നീന്തുവോ അങ്ങനെയൊക്കെ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ പപ്പ നല്ല സൂപ്പറായിട്ട് നീന്തി. എല്ലാവരെ കഴിഞ്ഞും നീന്താൻ അറിയാവുന്നത് അപ്പൻ തന്നെയായിരുന്നു. അപ്പം തിരിഞ്ഞും മലന്നും ഒക്കെ കിടന്ന് നീന്തി എല്ലാവർക്കും പ്രചോദനമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഭയങ്കര വൈബായിരുന്നു. അത് ഞാൻ പോലും ഇറങ്ങിപ്പോയി അവസാനം പൂളിൽ ഇവരുടെ എല്ലാം നീന്തൽ കണ്ടു കഴിഞ്ഞിട്ട്. എനിക്കൊന്ന് ഭയങ്കര ആഗ്രഹം. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്, പക്ഷെ നീന്താനും അറിയത്തില്ല. പക്ഷേ ആ വെള്ളത്തിൽ ഞാനും ഒന്ന് ഇറങ്ങി നോക്കി അവസാനം ഇവരുടെ എല്ലാം നീന്തലും ബഹളവും എല്ലാം കണ്ടിട്ട്. പപ്പായൊക്കെ മലന്ന് കിടന്ന് നീന്തി കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം സന്തോഷം. അവരെല്ലാവരും നീന്താൻ പഠിച്ചു. കുറേ പേർക്ക് നീന്തൽ അറിയാമായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അവിടെ ചെന്നിട്ട് കുറച്ചൊക്കെ പഠിച്ചു. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചു. എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ കുറേ നേരം കഴിച്ചൊക്കെ കഴിഞ്ഞ് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. ശരിക്കും ആ കടലിൻ്റെ ആ സമയത്തെ കാറ്റും എരമ്പലും ഒക്കെ കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ ഇരുന്ന് കഴിച്ച് കേട്ട് കഴിച്ച് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കിടക്കാനായിട്ട് പോയത്. അതിനിടയ്ക്ക് കുറേ എണ്ണം കളിക്കാനായിട്ട് പോയായിരുന്നു. You you know ഒക്കെ കളിക്കാനായിട്ട് പോയി റൂമിനകത്ത് പോയി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് താമസിച്ചാണ് എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ചെയ്തത്. ജ്യൂസും കട്ട് ഫ്രൂട്ട്സും ഇഡലിയും പുട്ടും പിന്നെ ബ്രെഡ് റോസ്റ്റ് ഇതൊക്കെയായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്.
പിന്നെ ഞങ്ങളിതെല്ലാം കഴിച്ച് കഴിച്ചതിന് ശേഷം വീണ്ടും അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് കടൽ തീരത്ത് പോയി. കടലമ്മ കള്ളി എന്നൊക്കെ എഴുതി വെച്ചു. കടലമ്മ കള്ളി എന്ന് എഴുതിയതും കടലമ്മ മിടുക്കി എന്ന് എഴുതിയതും രണ്ടും കടൽ വന്ന് മായച്ചു. രണ്ടും തീരത്തെന്തെഴുതിയാലും കടലമ്മ കള്ളി എന്നാണ് എന്തൊന്നും അതൊന്നും വിഷയമല്ല, എല്ലാം വന്ന് വായിക്കും എന്നുള്ളത് മനസ്സിലായി.
കടലമ്മ മിടുക്കി, കടലമ്മ മിടുക്കി.
ഞങ്ങളിങ്ങനെ കടൽക്കരയിൽ കൂടെ നടന്നപ്പോൾ കണ്ടതാണ് ഒത്തിരി ഷെല്ലുകളുണ്ട് കേട്ടോ ഇവിടെ, പല ഷേപ്പിൽ പല കളറിൽ. എന്ത് രസമാണെന്നറിയോ ഓരോ ഷെല്ലും കാണാനായിട്ട്. വ്യത്യസ്തമാണ് ഓരോ ഷെല്ലും. ഞാൻ കുറേ കോരിയെടുത്ത് കേട്ടോ വീട്ടിൽ കൊണ്ട് വെക്കാനായിട്ട്, ഗ്ലാസ്സിലൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാൻ നല്ല രസമല്ലേ. വീണ്ടും കുറേ കുറേ എണ്ണം വീണ്ടും പൂളിക്കിറങ്ങിയിട്ട് ഞങ്ങളൊക്കെ പോയി റെഡിയായിട്ട് വന്നു. ചെക്കൗട്ട് ചെയ്യാൻ സമയമായി കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല ഇവരെയും കൊണ്ട്. ഇവർ നീന്തി നീന്തി അങ്ങ് നടക്കുവാണ്. ഒത്തിരി കാലം കൂടി നീന്തിയിട്ടാണോ അതോ എന്താണെന്നറിയത്തില്ല, എല്ലാവർക്കും പൂളിൽ നിന്ന് കയറാൻ മടിയായിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ ഈ പൂളെന്ന് പറയും. പൂളിനകത്ത് നോക്കുമ്പോൾ തന്നെ കടലൊക്കെ കാണാം. ഭയങ്കര രസമാണ് കേട്ടോ ഈ കാഴ്ച കാണാനായിട്ട്, നല്ല രസമാണ്. അങ്ങനെ വീണ്ടും വീണ്ടും നീന്തി ആങ്ങളിയാണ് കേട്ടോ മിക്കവരുടെയും പിള്ളേരുടെയും ഗുരു. അത് കാരണം ഗുരു ആണെങ്കിൽ എല്ലാവരെയും നീന്താൻ പഠിപ്പിച്ചത് കാരണം എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കുറേ പേര് നീന്താൻ പഠിച്ചു കേട്ടോ. ഇവിടെ വന്നിട്ടും പഠിച്ചു, അല്ലാതെയും പഠിച്ചു. പിന്നെ വെള്ളത്തിനകത്തൂടെ നീന്തുന്നു, വെള്ളത്തിന് പുറത്തൂടെ നീന്തുന്നു, മൊത്തം രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പൂളിലൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാനുള്ള റെഡി ആവാനായിട്ട് കുറേ പേര് അങ്ങ് റെഡി ആവാനായിട്ട് പോയി. അങ്ങനെ എല്ലാവരും റെഡിയായി നിന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം എല്ലാവരും പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. എല്ലാവർക്കും സങ്കടമായിരുന്നു തിരിച്ചു പോരാനായിട്ട്. നല്ല ഓർമ്മകൾ നിൽക്കുന്ന ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി യാത്രകൾ പോയിട്ടുണ്ട്, പക്ഷേ ഇതൊരിക്കലും മറക്കാനാവാത്ത നല്ല ഓർമ്മകൾ തന്ന നല്ലൊരു സ്ഥലമായിരുന്നു.